ഞങ്ങളുടെ ഫ്ലൈറ്റ് ഇന്ന് ക്യാൻസലായെന്നാണ് നമുക്ക് ആദ്യം കിട്ടിയ റിപ്പോർട്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ദുബായ് വാർത്തയിലേക്ക് ഒരു ചെറിയൊരു ഒരു ഞങ്ങളൊരു മെസ്സേജ് കൊടുത്തായിരുന്നു.
കഴിഞ്ഞ പതിനഞ്ച് മണിക്കൂറിലധികമായി ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനം പുറപ്പെടാൻ വൈകിയത് മൂലം യാത്രാ ദുരിതത്തിലായ ഇൻഡിഗോ ഫ്ലൈറ്റിലെ യാത്രക്കാർ ഇങ്ങനെയൊരു വിവരം ദുബായ് വാർത്തയെ അറിയിച്ച ആ സമയത്ത് തന്നെ നമ്മളും ഇൻഡിഗോയുടെ ഉന്നത ഉദ്യോഗസ്ഥരുമായി നിരന്തരം കോൺടാക്ട് ചെയ്തിരുന്നു. അങ്ങനെ അവസാനം യാത്രക്കാർക്ക് അനുകൂലമായൊരു വിവരം അവരുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളൊരു ആശ്വാസ വാർത്ത നമ്മുടെ പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ അതിതീവ്രമായ കാലാവസ്ഥാ വ്യതിയാനവും മറ്റുമാണ് ഇങ്ങനെ ഫ്ലൈറ്റ് ഡിലേ ആവാൻ കാരണമെന്നാണ് അവരുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നൊരു വിശദീകരണം. ഇപ്പോൾ എയർപോർട്ടിൽ കുടുങ്ങിയവരിൽ ഗർഭിണികളുണ്ടായിരുന്നു, കൈക്കുഞ്ഞുങ്ങളുമായി യാത്ര ചെയ്യുന്നവരുണ്ട്, പ്രായമായ ആളുകളുണ്ട്, ഇന്ന് വിസ അവസാനിക്കുന്ന ആളുകളുണ്ട്, ഈ വെള്ളപ്പൊക്കത്തിലും മറ്റും ഒരുപാട് ദൂരെ നിന്ന് പിക്കപ്പ് വാൻ പിടിച്ചു വരെ വന്ന ആളുകളുണ്ട്. അപ്പം അവരുടെയൊക്കെ ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് എന്തായാലും ഇന്ന് തന്നെ ആ വിമാനം ഷാർജയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പറക്കുമെന്നുള്ളൊരു ഉറപ്പാണ് ഇൻഡിഗോ എയർലൈൻസ് ഇപ്പം നമുക്ക് തന്നിരിക്കുന്നത്. ഈ വിവരം നമ്മൾ എയർപോർട്ടിലുള്ള ആ യാത്രക്കാരെയും അറിയിച്ചു കഴിഞ്ഞു. അവർക്കും ഇതൊരാശ്വാസ വാർത്തയായി.
ഞങ്ങളുടെ ഫ്ലൈറ്റ് ഇന്ന് ക്യാൻസലായെന്നാണ് നമുക്ക് ആദ്യം കിട്ടിയ റിപ്പോർട്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏഷ്യ വിഷൻ ദുബായ് വാർത്തയിലേക്ക് ഒരു ചെറിയൊരു ഒരു ഞങ്ങളൊരു മെസ്സേജ് കൊടുത്തായിരുന്നു. അപ്പോൾ അതിൽ കിട്ടിയ നല്ലൊരു റിപ്ലൈ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ വന്ന അപ്ഡേഷൻ, ഇന്ന് തന്നെ നമുക്ക് ഫ്ലൈറ്റ് റീഷെഡ്യൂൾ ആയിട്ടുണ്ട്. സോ ഇതിനുവേണ്ടി ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത ഏഷ്യ വിഷൻ എന്റെ ദുബായ് വാർത്ത ചാനലിനും അതുപോലെ തന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ റിക്വസ്റ്റ് എത്രയും പെട്ടെന്ന് തന്നെ അപ്രൂവലാക്കി തന്ന ഇൻഡിഗോ എയർലൈൻസിനും ഷാർജ എയർപോർട്ട് അതോറിറ്റിക്കും ഞങ്ങളെല്ലാവരുടെയും thanks.